ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ക്വിസിന് വരാൻ ചാൻസ് ഉള്ള 2024-ലെ ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. വേഗം ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ നമ്പർ 1, ഉപഗ്രഹങ്ങൾ വലുപ്പത്തിൽ ചന്ദ്രൻ്റെ സ്ഥാനം എത്രയാണ്? ആൻസർ 5-ാം സ്ഥാനത്താണ് ചന്ദ്രൻ നിൽക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 2, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം ഏതാണ്? ഉത്തരം 1969 ജൂലൈ 21. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വിക്രം സാരാഭായ്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്ത് ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ വ്യക്തി ആരാണ്? ഉത്തരം യൂറി ഗഗാറിൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് ഏതു വർഷമാണ്? ഉത്തരം 2008 ഒക്ടോബർ 22-നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്കയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ഉത്തരം സ്പുട്നിക് 1 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ ആദ്യത്തെ മനുഷ്യൻ ആരാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച വാഹനം ഏതാണ്? ഉത്തരം അപ്പോളോ 11 ആണ്. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം APJ Abdul Kalam. Next question, ഇതൊരു മനുഷ്യൻ്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടം. ഈ പ്രശസ്തമായ വാക്കുകൾ ആരുടേതാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ്. അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ 3 ദൗത്യത്തിൻ്റെ വിക്ഷേപണ തീയതി എന്നാണ്? ഉത്തരം 2023 ജൂലൈ 14. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.